റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ ഗ്യാസിൻ്റെ ബർണർ എങ്ങനെയാണ് വെടുപ്പാക്കി നല്ല ക്ലീനാക്കിയിട്ട് നല്ല പോലെ കത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ഹാർപ്പിക്ക് ഇതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് സമയം വെച്ചു കേട്ടോ ഞാൻ. അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പും, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഹാർപ്പിക്കും കല്ലുപ്പും മാത്രം. ഇനി വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കാം, വിനാഗിരി ചേർക്കാം, ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കല്ലുപ്പോട് കൂടിയിട്ട് ഇത് വെച്ചു. അപ്പം നമുക്കിത് കണ്ടാലറിയാൻ നോക്കിയാ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ കളറൊക്കെ വരും എന്നുള്ളത്. പിന്നെ നല്ല ഇതായി കത്തുന്നുണ്ട് കേട്ടോ, അതും ബെസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് സമയം ഇതിങ്ങനെ വെച്ചിട്ട് അപ്പം നമുക്കിത് നല്ല പോലെ ബ്രഷ് കൊണ്ട്, ഉപയോഗിക്കാത്തൊരു ബ്രഷ് എടുത്തിട്ട് നല്ല പോലെ തേച്ച് ഉരച്ച് കൊടുക്കാം. നല്ല പോലെ ക്ലീൻ ആവണുണ്ട്, കണ്ടാലറിയാം, ലൈവായിട്ട് തന്നെ കാണാം. കുറച്ച് സമയം ഞാൻ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കുറച്ച് കല്ലുപ്പും ഹാർപ്പിക്കൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് അലർജി ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഗ്ലൗസ് ഒന്നുമില്ല, ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതൊക്കെ നല്ലതായിട്ട് ക്ലീൻ ആവും കേട്ടോ, വെറുതെ പറയുന്നതല്ല, എനിക്ക് നല്ല എഫക്റ്റാണ്. ഇത് ഞാനൊരു പ്രാവശ്യം ഇതുപോലെ കഴുകിയതാണ് കേട്ടോ. കഴുകിയപ്പോൾ നല്ല ഇതായിട്ട് നല്ല പോലെ കത്തിയിട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിതൊന്ന് ഇത് ഇപ്പം തന്നെ ഇട്ടതാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ ഞാനിത് നല്ല പോലെ അത് ഒന്ന് ഇട്ട് നോക്കി കഴുകിയപ്പോൾ ഈ കളറൊക്കെ വന്നു. എൻ്റെ ബർണറിൻ്റെ കളറ് കറുപ്പല്ലായിരുന്നു, അതൊക്കെ ഒന്ന് ഇട്ട് വന്ന്. അപ്പം ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാം. കഴുകിയിട്ട് ഇങ്ങനെ കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും നല്ല യൂസാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു എനിക്ക് നല്ലൊരു ഇത് കിട്ടിയ റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. ഇതൊന്ന് കഴുകട്ടെ കേട്ടോ. ഞാനിപ്പോൾ കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ട അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടാ കേട്ടോ. അത് ഇതുപോലെ ഇതും കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ബർണറും വെടുപ്പായി. പിന്നെ സ്റ്റീല് ഇവിടെ ഒന്ന് തേച്ച് കഴുകരുത് കേട്ടോ. എന്താ അറിയോ, അവിടെ ഒക്കെ ആകുമ്പോൾ വേറെ കളർ വരും. അപ്പോൾ അതിന് സ്റ്റീലൊന്ന് തേച്ച് കഴുകല്ലേ ദയവ് ചെയ്ത്. അപ്പം ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരും യൂസ് ആക്കി നോക്ക് കേട്ടോ. നമ്മുടെ കുറച്ച് ഹാർപ്പിക്കും ഉപയോഗിക്കാം, കല്ലുപ്പും. വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം, നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് യൂസ് ആക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ അടപ്പിൻ്റെ ഭാഗം ഇങ്ങനെയാണ് കേട്ടോ അപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ഇങ്ങനെ തേച്ച് കഴുകാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചാരെടുക്കുന്നുണ്ട് കേട്ടോ. ചാരെന്ന് വെച്ചാൽ വെണ്ണീർ, വെണ്ണീർ കുറച്ച് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നുണ്ട്. കുറച്ച് തീയുണ്ട് കേട്ടോ, തീയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാനിപ്പം ഇതാക്കിയതാണ്. എന്നാലും നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പം ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ചാൽ അത് ചാരം പോവല്ലോ. ഇതിലോട്ട് നമുക്ക് ഇത്തിരി സോപ്പും പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചാരം തീയുണ്ട് ഇതിൽ കേട്ടോ. എന്താ വെച്ചാൽ തേച്ച് കഴുകാൻ ആയിക്കോളും. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. അതുപോലെ തന്നെ കുറച്ച് സോപ്പും പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് തേച്ച് കഴുകാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെയൊക്കെ ഇത്തിരി സോപ്പും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് തേച്ച് കഴുകാം. അപ്പോൾ നമുക്ക് നല്ല പോലെ എല്ലായിടത്തും തേച്ച് കൊടുക്കാം. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. ഇവിടെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ വല്ലാണ്ടൊന്നും ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇത് കണ്ടപ്പം തന്നെ കാണുമ്പോൾ അറിയാം ഇതിങ്ങനെ പോകുന്നുണ്ട്. ഒന്ന് കുറച്ച് സമയം തേച്ച് പിടിപ്പിക്കും. നോക്കിയാൽ ഇപ്പം അടപ്പിൻ്റെ ഇവിടെയൊക്കെ ക്ലീൻ ആയിട്ടാണ് ഞാൻ നല്ല പോലെ തേച്ചൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പും ഭരണിയൊക്കെ കഴുകി വെച്ചു. ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീനാക്കി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ചെയ്യാട്ടോ. ഇടയ്ക്കൊക്കെ നമ്മളുടെ അടുപ്പിൻ്റെ കടമൊക്കെ സോപ്പിട്ടൊക്കെ ഇട്ട് തേച്ച് കഴുകി കൊടുത്താൽ നല്ല ഒരു റാഹത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് കൊടുക്കുക. ഇടയ്ക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ തുടച്ചാലും ഇവിടേക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ഒട്ടിപ്പിടിച്ച് ക്ലീൻ ഇല്ലാണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉരത്ത് ഉരച്ച് തേച്ച് കൊടുത്താൽ മതി, തേച്ച് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതാണ് എൻ്റെ അടുപ്പിൻ്റെ ഭാഗം. എല്ലാം അടിപൊളിയായിട്ടാ. ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അടി നല്ല പോലെ കരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പ് ഇതടിക്കാതിരുന്നപ്പോൾ കരിഞ്ഞു പോയി. അപ്പോൾ ഞാനിതൊന്ന് വെടുപ്പാക്കാനായിട്ട് എന്ത് ചെയ്തേക്കണമെന്ന് വെച്ചാൽ കുറച്ച് സോപ്പും പൊടിയും കല്ലുപ്പും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ച നാരങ്ങത്തോടിൻ്റെ ലിക്വിഡുണ്ട്, ആ ലിക്വിഡാണ്. അപ്പോൾ അതും കൂടിയും ഇതിൽ ആഡ് ചെയ്തിട്ട് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് ഇതൊന്ന് തേച്ച് കഴുകുക. അപ്പോൾ നമുക്ക് കുറേ പ്രഷറായിട്ട് ഉരച്ച് തേച്ച് കഴുകല്ല, ഇതൊന്ന് തേച്ച് കഴുകിയിട്ട് വെടുപ്പാക്കി എടുക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ കുക്കറൊക്കെ അടിയിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തുമല്ലോ. പൊന്തുമ്പോൾ ഇവിടത്തൊക്കെ ഇതൊക്കെ ഇവിടെയൊക്കെ അടിയിലുണ്ടല്ലോ ഈ ഭാഗമൊക്കെ ക്ലീൻ ആയിക്കോളൂ കേട്ടോ. ഇതിങ്ങനെ നിറ തിളച്ച് പൊന്തുമ്പോൾ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ നോക്കിയേ ഇവിടെ ഇതിലൊക്കെ ആകെ തിളച്ചൊക്കെ പോയിട്ടാ. അപ്പോൾ ഇനി നമുക്ക് ഇതെടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിപ്പോൾ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ വെള്ളം ഈ വെള്ളം ഞാൻ ഇത് ഇങ്ങനെ ഇതിലോട്ട് നമ്മളെ സിങ്ങിലോട്ട് ഒഴിക്കേണ്ട കേട്ടോ. നല്ലതല്ലേ നമ്മുടെ സിങ്ങും ഒക്കെ ഞാൻ വെടുപ്പാക്കി ഇട്ടതാണെന്നിരുന്നാൽ. ഇനി ഇത് നമുക്കൊന്ന് തേച്ച് കഴുകാം കേട്ടോ. ഞാനിപ്പോൾ സ്ക്രബ് ഇട്ട് നമ്മുടെ പത്രം കഴുകുന്ന സോപ്പ് ഇട്ട് തേച്ചിട്ടുണ്ട്, തേച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. തേച്ചിട്ടുണ്ട്. നോക്ക് ഇവിടെയൊക്കെ കണ്ടറിയാം ഇതൊക്കെ എങ്ങനെ ഇരുന്നിരുന്നു നിങ്ങളിപ്പോൾ കണ്ടതല്ലേ എൻ്റെ കുക്കറ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഇതന്നെ കഴുകിയിട്ടുള്ളൂ.
ഇതിൻ്റെ ഉള്ളൊക്കെ അല്ലേ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുപാടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മടിയൊന്നും പിടിച്ചിരിക്കണ്ട. ഇതുപോലെ ഒന്ന് സോപ്പും പൊടി, കുറച്ച് സോപ്പും പൊടി ഇട്ടിട്ട് ഒന്ന് തേച്ചാൽ മതി കേട്ടോ. കേട്ടാ എൻ്റെ കുക്കറ് അടിപൊളിയായില്ലേ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഇരുന്നില്ല, എൻ്റെ കുക്കർ ആകെ അടിയിൽ കരിയൊക്കെ പിടിച്ച് അടിയിൽ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ തേച്ച് കഴുകിയപ്പോൾ വല്ലാണ്ട് റിസ്ക് എടുത്ത് കൈ കൊണ്ടൊന്നും ഉരയ്ക്കേണ്ട, നമ്മളിങ്ങനെ കുറച്ച് സമയം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് യൂസായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഒതുക്കിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇപ്പം എല്ലാവരുടെ വീട്ടിലും ചെന്ന എന്താ പറയുക കൊതുക് തിരി വീട്ടിലുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് സ്ഥലപരിധിക്ക് ഒതുക്കിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചന്ദനത്തിരിയൊക്കെ മേടിക്കുമല്ലോ, എല്ലാ വീട്ടിലും ചന്ദനത്തിരിയൊക്കെ മേടിക്കുന്ന വീടുകളൊക്കെ ഉണ്ടാവുമ്പോൾ അപ്പോൾ അതിൽ ഇത് കൂടി ഇതിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് അത്രയും നല്ലൊരു ഒതുങ്ങി ഒതുങ്ങിയിരുന്നോളൂ. അപ്പോൾ ഇത് ഇത് ഒന്ന് യൂസ് ആക്കാം കേട്ടോ.